നാസയുടെ ലൈവ് സ്ട്രീമിംഗിൽ മലയാളികൾ ആശ്വാസത്തോടെ സന്തോഷത്തോടെയൊക്കെ തന്നെ കമന്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സുനിത വില്യംസിനെ സ്വാഗതം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പുട്ടും കടലയും കഴിച്ചാലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് പലരും.
Freedom, I copied. Tablets are secured, restraints are tight, and visors down.
തീർച്ചയായും മലയാളികളുടെ ഈ ഉറങ്ങാത്ത അല്ലെങ്കിൽ സുനിത വില്യംസിനോട് മലയാളികൾ കാണിക്കുന്ന സ്നേഹം, അതിൽ പല കമന്റുകളും ഒന്ന് കത്തിച്ച് വിട് പാപ്പ എന്ന ആട് സിനിമയിലെ ഡയലോഗുകളടക്കം പറഞ്ഞുകൊണ്ടാണ് മലയാളികൾ അവർക്ക് 20 മിനിറ്റ് കാത്തിരിക്കാൻ കഴിയില്ല, ഒന്ന് വേഗം Sunitha വില്യംസിനെ എത്തിക്കൂ, എന്നിട്ട് വേണം ഞങ്ങൾക്ക് ഉറങ്ങാൻ, അതുവരെ ഞങ്ങൾക്ക് ഉറങ്ങാൻ കഴിയില്ല എന്ന് പറഞ്ഞ് അക്ഷമരായി കാത്തു നിൽക്കുന്ന മലയാളികളെയാണ് ഉറങ്ങാതെ ലോകത്തിന്റെ പല ഭാഗത്തു നിന്നുമുള്ള ആളുകളുണ്ടാകും, കേരളത്തിന്റെ പല ജില്ലകളിൽ നിന്നും ആളുകൾ, അതിനിടയിൽ അവർ ജില്ലകൾ പറഞ്ഞ് പരിചയപ്പെടുത്തുന്നുണ്ട്, പരസ്പരം പരിചയം പുതുക്കുന്നുണ്ട്.
All right, great news there in terms of continuing to make progress. That back and forth communication we heard was just letting CORE know that per their instructions, Crew 9 has now put away everything that was necessary in order to begin the re-entry, including those tablets that were located on their legs. Those are now stowed away.
അങ്ങനെ ആ നാസയുടെ ആ സൈറ്റ് പോലും മലയാളികൾ കീഴടക്കിയ Sunitha Williams ഒരു മലയാളിയാണോ എന്ന് സംശയിച്ചു പോകുന്ന തരത്തിൽ ഈ രാത്രി ഈ കാത്തിരിപ്പ് മാറിക്കഴിഞ്ഞിട്ടുണ്ട് വിനീത.
They've tightened that safety harness that we see there, and the visors are now down. So with all that being said, let's take a minute to meet our returning crew.
ഇപ്പോഴും നിരവധി ആളുകളാണ് ഈ ഒരു സമയത്തിന് വേണ്ടി splash down കഴിഞ്ഞ് Sunitha Williams സുരക്ഷിതയായി തിരിച്ചെത്തി എന്നുള്ള ആ ഒരു വാർത്ത കേൾക്കാൻ വേണ്ടി ഇപ്പോൾ ഉറങ്ങാതെ കണ്ണിമ ചിമ്മാതെ നിമിഷങ്ങളെണ്ണി കാത്തു നിൽക്കുന്നത് എന്ന് നമുക്ക് പറയേണ്ടി വരും.
U.S. Space Force Colonel Nick Hague is your Crew 9 commander. He was selected by NASA as an astronaut in 2013. This was his second spaceflight to the International Space Station and third launch overall. He spent 171 days in space with Crew 9 and has a career total of 374 days in space.
ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും മലയാളികൾ ഒന്നാകെ ഈ ഒരു live Streaming കാണുകയാണ്.
During his mission, he completed a spacewalk with astronaut Suni Williams.
Sunitha Williams അവർക്കൊക്കെ ഒരു ഹീറോ ആയി മാറിക്കഴിഞ്ഞു. 9 മാസക്കാലം, 8 ദിവസത്തെ പര്യവേഷണത്തിന് പോയി 9 മാസക്കാലം അവിടെ ചിലവഴിച്ച Sunitha വില്യംസും സംഘവും അവർക്ക് ഒരു താരപരിവേഷമുള്ള ആളുകളായി മാറിക്കഴിഞ്ഞു.
That was his fourth spacewalk, earning him a career total of 25 hours, 56 minutes of spacewalking time. Before Crew 9, Hague previously served as a
our
Sai, ഏറ്റവും അഭിമാനം തോന്നുന്ന ഒരു കാര്യം, പെൺകുട്ടികൾക്ക്, സ്ത്രീകൾക്ക് ഏതുവരെ സ്വപ്നം കാണാനാകും എന്ന് ചോദിച്ചാൽ Sunitha Williams ഉറപ്പായും പറയും ബഹിരാകാശത്തോളം എന്നത്.
crew member of Expedition 59 and 60 back in 2019. He flew with Alexei Ovchinin and NASA's Christina Koch.
ഒരുപക്ഷേ ഈ ദൗത്യത്തിൽ നമുക്കേറെ അഭിമാനം തോന്നുന്നതും അതുകൊണ്ട് തന്നെയാണ്.
So this is his second time sharing the space station with Ovchinin.
ഇത്രയധികം സമയം, ഇത്രയധികം സങ്കീർണത, പ്രതിസന്ധിയൊക്കെ തന്നെയും മനോധൈര്യത്തോടെ അവർ അതിജീവിച്ചു എന്നതാണ്.
The Kansas native is a test pilot and distinguished graduate of the United States Air Force Academy.
Butch Wilmore ആയാലും Sunitha Williams ആയാലും ഇനിയൊരു മടങ്ങി വരവ് സാധ്യമാകുമോ എന്ന് ചോദിച്ചവരുണ്ട്.
Nick spent 5 months in Iraq in support of Operation Iraqi Freedom.
Sunitha വില്യംസിന് ശരീരം തളർന്നുപോയി എന്ന് പറഞ്ഞവരുണ്ട്.
He voluntarily transferred from the United States Air Force to U.S.
കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടു എന്നൊക്കെ അഭ്യൂഹങ്ങൾ പ്രചരിച്ചിട്ടുണ്ട്.
Space Force in 2021 and is an active colonel.
ഇതിനൊക്കെ തന്നെയും ലൈവായി വന്ന മറുപടി നൽകുന്ന സുനിതയാണ് നമ്മൾ കണ്ടത്.
His wife, Katie, is a retired U.S.
ഇന്നലെ ഈ dragon ക്രൂവിലെ 4 അംഗങ്ങൾ അവിടെ എത്തിയപ്പോൾ
Air Force colonel, and they have 2 sons.
NASA astronaut Suni Williams is a mission specialist for Crew 9.
സന്തോഷത്തോടെ ഡാൻസ് കളിക്കുന്ന സുനിത വില്യംസിനെയാണ് കണ്ടത്. അതായത് അക്ഷോഭ്യയായി ഈ ദൗത്യം മുഴുവൻ പൂർത്തിയാക്കുന്ന സുനിത വില്യംസിനെയാണ് നമ്മൾ കണ്ടത്.
This was her third visit to the International Space Station. She originally launched aboard Boeing Starliner spacecraft and arrived at the space station on June 6th.
അഭിമാനം എന്ന് തന്നെ പറയണം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം. Indian വംശജയാണ് Sunitha Williams. നേരത്തെ പ്രധാനമന്ത്രി അയച്ച കത്തിലൊക്കെ തന്നെയും ആ വൈകാരികത എത്രത്തോളം ഉണ്ട് എന്ന് നമ്മൾ കണ്ടതുമാണ്.
Following the agency's decision to return Starliner uncrewed, she became an